നമസ്കാരം, ഞാൻ Rakesh M G M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ്, അഥവാ അതേ നമ്മൾ ഈ കാണുന്ന ഹെഡ്ലൈറ്റ് പലരും ചെയ്യുന്നൊരു കാര്യമാണ് നല്ല വെട്ടം കൂടിയ ബൾബ് ഇടുന്നത്. നല്ല കാര്യമാണ്, വെട്ടം കൂടിയ ബൾബൊക്കെ ഇട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഹൈ ബീം ഇടാതിരിക്കാൻ ശ്രമിക്കുക, ലോ ബീം മാത്രം ഇടുക. ആ ഒരു കാര്യം അത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്തതാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന കാര്യമൊന്നുമല്ല, വെട്ടം കൂടിയ ബൾബ് ഇട്ടിട്ട് പോലും നിങ്ങളുടെ വാഹനത്തിന് വെട്ടം ഇല്ലാതെ വരുന്നൊരു സിറ്റുവേഷൻ എത്ര പേര് ഫേസ് ചെയ്തിട്ടുണ്ട്? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിൽ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് ഈ ഒരു പോർഷൻ, അതായത് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ക്രിസ്റ്റൽ പോർഷൻ അല്ലെങ്കിൽ ഈ ഒരു കവറിങ് എപ്പോഴും നല്ല ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. വെറും ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ വിൻഷീൽഡ് ഗ്ലാസ് അഥവാ നമ്മുടെ കണ്ണാടി പോലെ വൃത്തിയായിട്ട് തെളിഞ്ഞു നിന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് വെട്ടം കിട്ടത്തുള്ളൂ, അത് നമ്മുടെ വാഹനത്തിന് വെട്ടം കിട്ടത്തുള്ളൂ. ഇനി ഈ ഗ്ലാസ് നല്ല നീറ്റാണ്, ഈ ഗ്ലാസ് നീറ്റാണ്. പക്ഷേ ഇതിനകത്ത് കാണുന്ന ഈ ഒരു കണ്ണാടി പോലെ ഇരിക്കുന്ന നമ്മുടെ റിഫ്ലക്റ്റേഴ്സ്, ഈ റിഫ്ലക്ടറിൽ മങ്ങലോ അല്ലെങ്കിൽ റിഫ്ലക്ടർ ഉരുകി പോയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എത്ര വെട്ടം കൂടിയ ബൾബ് ഇട്ടെന്ന് പറഞ്ഞാലും നിങ്ങളുടെ വാഹനത്തിന് വെട്ടം കിട്ടത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മുടെ ബൾബിൽ മാത്രമല്ല കാര്യം, അല്ലെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്നൊരു ബൾബിൽ മാത്രമല്ല കാര്യം ഇരിക്കുന്നത്. ആ ബൾബിലെ വെട്ടം ഈ റിഫ്ലക്ടറിൽ അടിച്ച് ഇത് റിഫ്ലക്റ്റ് ചെയ്താണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വരുന്ന റിഫ്ലക്ടറിനൊരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിഫ്ലക്ടർ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ലെങ്കിലോ, അതായത് ഒരു കണ്ണാടിയിലോട്ട് നമ്മൾ ലൈറ്റ് അടിക്കുമ്പോൾ ഈ കണ്ണാടിയിൽ നിന്ന് അത് റിഫ്ലക്റ്റ് ചെയ്തൊരു സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് കണ്ണാടികൾ അടുക്കി വെച്ചാലോ, ഈ ഒരു രീതിയാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് നടക്കുന്നത്. പക്ഷേ ആ കണ്ണാടി ഫെയ്ഡായി പോയാലോ വെട്ടം കിട്ടത്തില്ല, അല്ലെങ്കിൽ വെട്ടം കുറവായിരിക്കും. ആ സെയിം രീതിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിന് റിഫ്ലക്ടർ മങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉരുകി പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഹെഡ്ലൈറ്റ് അസംബ്ലി ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്തിരിക്കണം. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടെ ഞാൻ പറഞ്ഞുതരാം, projector L E D light മേടിക്കാൻ കിട്ടും.
ഏതായാലും കൊള്ളാം, ഒരു എൽ ഇ ഡി ലൈറ്റ് തന്നെയാണ് വിത്ത് പ്രൊജക്ടർ. അത് നോർമൽ പ്രൊജക്ടർ അല്ല, ഒരു മിനി പ്രൊജക്ടർ. സാധനത്തിൻ്റെ ക്വാളിറ്റി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതിൽ ഞാൻ യൂസ് ചെയ്തത്. പക്ഷേ ആ ഒരു പ്രൊജക്ടർ എൽ ഇ ഡിക്ക് അത് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. മഴയുള്ള സമയത്തും മഞ്ഞുള്ളപ്പോഴും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു വഴി കാണാൻ, അല്ലാത്തപ്പം നല്ല ഇതായിരുന്നു. ആ ഒരു മോഡൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ലോ ബീമിന് പ്രൊജക്ടർ കൂടെ തന്നെയാണ് വരുന്നത്, റിഫ്ലക്ടറിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഹൈ ബീം യൂസ് ചെയ്യുന്നത് റിഫ്ലക്ടറാണ്. അപ്പം ശരിക്കും ഇത് മാറ്റാൻ വേണ്ടി ഒരു ഹെഡ്ലൈറ്റ് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു മൂവായിരം രൂപ അടുപ്പിച്ച് ഒരു ഹെഡ്ലൈറ്റ് വില വരുന്നുണ്ട്. അത്രയും പൈസ മുടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ആ ലൈറ്റ് എടുക്കുന്നതായിരിക്കും നല്ല. എനിക്ക് തോന്നുന്നു അതിനും ഏകദേശം മൂവായിരത്തി സംതിങ്ങേ വരത്തുള്ളൂ. നിങ്ങൾക്ക് രണ്ട് ബൾബ് കിട്ടുകയും ചെയ്യും. അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നു. സാമ്പത്തികമില്ലാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് പൈസ കുറവുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ആ ഒരു മോഡൽ യൂസ് ചെയ്യാം. ഹെഡ്ലൈറ്റ് സെറ്റ് ഫുള്ളായിട്ട് മാറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെയും ചെയ്യാൻ സാധിക്കും. ഇതൊരു ജസ്റ്റ് ഒരു ഓപ്ഷൻ മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. വെട്ടം കുറവ് വരികയാണെങ്കിൽ എന്താണ് കാര്യം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഈ ഒരു കാര്യം നിങ്ങൾ മറക്കല്ല്. ഇതിൻ്റെ പുറത്ത് ഏതെങ്കിലും രീതിക്കുള്ള രീതി കോട്ടിങ് അല്ലെങ്കിൽ ഈ എന്തെങ്കിലും രീതിക്ക് ഇത് ഫെയ്ഡ് ആയിട്ടുണ്ടെങ്കിൽ, ഈ പുറമേ ഫെയ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പോളിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാലും ഈ ഒരു ഭാഗം, അതായത് പ്ലാസ്റ്റിക് പോളിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ നല്ല നീറ്റായിട്ട് എടുക്കാൻ സാധിക്കും. പക്ഷേ അകത്തുള്ള റിഫ്ലക്ടർ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കൂടുതലൊന്നും ചിന്തിക്കേണ്ട, മാറി വിടുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രം അതിനകത്ത് ഉള്ളൂ.